നിസ്സഹായതയും നിരാലംബതയും തളം കെട്ടി നിൽക്കുന്ന യുക്രൈനിലെ യുദ്ധ അന്തരീക്ഷത്തിൽ നല്ല സമരിയക്കാരുടെ ദൗത്യ നിർവഹണത്തിനായി എത്തിച്ചേർന്നിരിക്കുകയാണ് ഒരു ക്രിസ്ത്യൻ ജീവകാരുണ്യ സംഘടന. രോഗങ്ങളും യുദ്ധപ്പരിക്കുകളും മൂലം ജീവന്മരണ പോരാട്ടത്തിൽ ഒറ്റപ്പെട്ടു പോകുന്നവർക്ക് അടിയന്തര വൈദ്യസഹായം ലഭ്യമാക്കുന്ന ഫീൽഡ് ഹോസ്പിറ്റൽ സജ്ജീകരണങ്ങളുമായാണ് സമരിറ്റൻസ് പേഴ്സ് സംഘടന യുദ്ധമുഖത്ത് പ്രവർത്തനനിരതരായിരിക്കുന്നത്. ബില്ലി ഗ്രഹാം ഇവാഞ്ചലിസ്റ്റിക് അസോസിയേഷന്റെ ചാരിറ്റി പ്രസ്ഥാനമാണ് സമരിറ്റൻസ് പേഴ്സ്. ഫീൽഡ് ഹോസ്പിറ്റൽ സാമഗ്രികളും മരുന്നുകളും മറ്റു ഉപകരണങ്ങളും വിമാനമാർഗം പോളണ്ടിലേക്കും അവിടെ നിന്ന് ലിവീവിലേക്കും എത്തിക്കുകയായിരുന്നു. ഡോക്ടർമാരും നഴ്സുമാരും മെഡിക്കൽ വിദഗ്ധരുമടങ്ങുന്ന സംഘം പ്രാർത്ഥനയുടെ ശക്തമായ പിൻബലത്തിൽ തങ്ങളുടെ ക്രൈസ്തവ മൂല്യങ്ങൾ പ്രവൃത്തിപഥത്തിൽ യാഥാർത്ഥ്യമാക്കി വലിയ വിശ്വാസ സാക്ഷ്യമായി മാറുകയാണ്. തീവ്രപരിചരണ വിഭാഗവും മേജർ മൈനർ ശസ്ത്രക്രിയകൾക്കുള്ള സൗകര്യങ്ങളും ആളുകളെ കിടത്തി ചികിത്സിക്കാനുള്ള ക്രമീകരണങ്ങളും ഫീൽഡ് ഹോസ്പിറ്റലിലുണ്ട്. അതീവ വേദനയിലൂടെയും ഇരുട്ടിലൂടെയും കടന്നുപോകുന്ന യുക്രൈൻ കുടുംബങ്ങൾക്ക് യേശുക്രിസ്തുവിന്റെ വെളിച്ചവും പ്രത്യാശയും പകരുകയാണ് തങ്ങളുടെ സേവനങ്ങളുടെ ലക്ഷ്യമെന്ന് Samaritan's Purse president Franklin Graham പറഞ്ഞു. യുക്രൈനിൽ ദൗത്യം പൂർത്തിയാകാതെ മടങ്ങില്ലെന്ന് വൈസ് പ്രസിഡന്റ് എഡ്വേർഡ് ഗ്രഹാമും വ്യക്തമാക്കി.